വചനമൊഴി ഏപ്രിൽ പത്ത്. വചനഭാഗം റോമ നാല് പതിമൂന്ന് ഇരുപത്തഞ്ച്, മത്തായിയുടെ സുവിശേഷം ഒൻപത് പതിനെട്ട് ഇരുപത്തിയാറ്. സുവിശേഷത്തിൽ ഇന്നും നാം വായിക്കുന്നത് വിശ്വാസത്തോടെ ഈശോയെ സമീപിക്കുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ചുള്ള വിവരണമാണ്. തൻ്റെ മകൾ മരണമടഞ്ഞ അവസരത്തിൽ വിശ്വാസത്തോടെ കർത്താവിൻ്റെ പക്കൽ പ്രാർത്ഥിക്കുന്ന ഒരു ഭരണാധികാരിയും പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം ബാധിച്ച് കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീയും, രണ്ടുപേരുടെയും വിശ്വാസ തീക്ഷ്ണതയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ പ്രഘോഷണത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ആരംഭിച്ചിരിക്കുന്ന ഈ ആഴ്ച വിശ്വാസത്തിൻ്റെ ഫലം അനുഭവിക്കുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ഈശോ പറയുന്നത് ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കുന്നു എന്നാണ്. അബ്രാഹത്തിൻ്റെ വിശ്വാസ മാതൃക സ്വീകരിച്ച് വളരുവാനാണ് പൗലോസ് ശ്ലീഹായുടെ ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതും. ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ സംശയിക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ അബ്രാഹം ശക്തിപ്പെട്ടു. വാഗ്ദാനം ദൈവം പൂർത്തിയാക്കുമെന്ന് അബ്രാഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ആ വിശ്വാസമാണ് അവന് നീതിയായി ഭവിച്ചത്. ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ലോകാവസാനം വരെ എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന കാര്യവും പിതാവിൻ്റെ പക്കൽ നിത്യ ജീവനുണ്ട് എന്ന കാര്യവുമാണ്. നമ്മുടെ കൂടെയായിരിക്കുന്ന മിശിഹായെ അനുഭവിക്കുന്നതിനും അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യ ജീവനിലേക്ക് പ്രവേശിക്കുന്നതിനും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. മിശിഹായുടെ കൃപ നമ്മെയും നമ്മുടെ ജീവിത സാഹചര്യത്തെയും അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.